ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഉൾസ് ലവ് സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ പ്രൊജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
സർവേശ്വരനെ സാക്ഷി നിർത്തി ഞാൻ താലി കെട്ടി എന്റെ പെണ്ണ്.
മാസം മനസ്സിനുള്ളിൽ ചിരിക്കാറ്റിൻ ചെപ്പു തുറക്ക.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ ചെയ്യേണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഫക്റ്റിൻ്റെ ടേബിളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയൊക്കെ എഡിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞു തരാം. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുത്ത ശേഷമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് ലിങ്കുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എക്സ് എം എൽ പ്രീസെറ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്ന ഇരുപത്തിയേഴാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തിയേഴാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ, ഈ രണ്ട് ടേബിൾ ഉണ്ടെങ്കിലേ ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇവിടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ കണ്ടിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് നമ്മളൊരു വീഡിയോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോ ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ വീഡിയോ ചെല്ലുക. ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡയലോഗിൻ്റെ ആ വീഡിയോ ആണ്. അതിനുശേഷം മൂന്ന് സെക്കൻഡ് മുപ്പത്തൊമ്പത് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യം ഒരു സിംഗിളായിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് അടുത്ത സെക്ഷനിൽ മൂന്ന് ഗ്രൂപ്പായിട്ട് വേണ്ട ഫോട്ടോയാണ് അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് സിംഗിളായിട്ട് വരുന്ന സ്ഥലത്ത് മാത്രം ഫോട്ടോസുകൾ നമുക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഫസ്റ്റ് ഫോട്ടോ കൊടുക്കുക, സെക്കൻഡ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ കൊടുക്കുക. അതായത് ഒന്നര വിട്ടുള്ള സ്ഥലത്ത് മാത്രം ഫോട്ടോസുകൾ, സിംഗിൾ ഫോട്ടോസുകൾ ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ ഒക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക, ഒന്നര വിട്ടുള്ള സ്ഥലത്ത് മാത്രം. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ഫോട്ടോ കഴിഞ്ഞ് ഗ്രൂപ്പായിട്ട് തിരിക്കണം. അഞ്ച് സെക്കൻഡ് മുപ്പത്തിമൂന്ന് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം നമ്മൾ ഗ്രൂപ്പ് ആക്കാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് നമുക്ക് മൂന്ന് ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ ആവശ്യാനുസരണം വലിപ്പത്തിൽ നിങ്ങളിങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് നിങ്ങൾക്ക് വലിപ്പം കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം കുറച്ചുകൂടി നമുക്ക് വലിപ്പം കൂട്ടി കൊടുക്കാം. ഇതുപോലെ അതായത് ഫസ്റ്റ് ഫോട്ടോ വരേണ്ട ഇതിനകത്ത് വീണ്ടും നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ വെക്കുക. അതിനുശേഷം ഒരു ഗ്രൂപ്പ് ഒരു റെക്റ്റാങ്കിൾ മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. വീണ്ടും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൂടി എടുക്കുക. പറഞ്ഞ മനസ്സിലായില്ലേ? മൂന്ന് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് മൂന്നായിട്ട് വെക്കുക. ഞാൻ ഈ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ഫോട്ടോസുകൾ വരേണ്ട സ്ഥലം കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഞാൻ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. കളർ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഏത് കളറായാലും കുഴപ്പമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് മൂന്ന് റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേ സൈസ് തന്നെ നമുക്ക് ഫോട്ടോസുകൾ നോർമലാക്കുന്ന ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മൂന്ന് ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഓരോ ഫോട്ടോയുടെ ലെങ്ത് ഓരോ ബീറ്റ് മാർക്ക് അനുസരിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ മൂന്ന് ഫോട്ടോസ് മുകളിലോട്ടും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ റെക്റ്റാങ്കിൾ ആഡ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഫോട്ടോസുകളും ഡിഫറൻ്റ് ആയിരിക്കുന്ന മൂന്ന് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നത് കിട്ടിയില്ലെങ്കിൽ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വി പി എൻ കണക്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരിക്കും. കറക്റ്റായി വി പി എൻ കണക്ട് ചെയ്ത ശേഷം V P N application link description ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് ഫോട്ടോസുകളും കറക്റ്റായിട്ട് കൊടുത്ത ശേഷം കറക്റ്റായിട്ട് നമുക്ക് ആ റെക്റ്റാങ്കിൾ ഒന്നും ഓർഡർ അനുസരിച്ച് വെച്ചേക്കാം. അതായത് ഒരു ഫോട്ടോയുടെ മുകളിലായിട്ട് ഒരു റെക്റ്റാങ്കിൾ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കാം. ഒരു ആദ്യം റെക്റ്റാങ്കിൾ ആയിരിക്കണം ടോപ്പിൽ വരേണ്ടത്, അത് കഴിഞ്ഞ് ഫോട്ടോ, അത് കഴിഞ്ഞ് റെക്റ്റാങ്കിൾ, അത് കഴിഞ്ഞ് ഫോട്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഒരു ഫോട്ടോയും ഒരു റെക്റ്റാങ്കിളും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഫസ്റ്റിലേ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നില്ലേ, അതിങ്ങനെ രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് സെലക്ട് ബട്ടൺ ഉണ്ട്, ഇങ്ങനെ രണ്ട് സെലക്ട് ചെയ്യുക, ഒരു ഫോട്ടോയും ഒരു റെക്റ്റാങ്കിൾ. അതിന് ശേഷം സെൻറ്ററിൽ കാണുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ടോപ്പിൽ കാണുന്ന സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആകുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോ ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ കറക്റ്റായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഓരോ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അത് നമുക്ക് ഫേസ് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോയുടെ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. കംപ്ലീറ്റ് എല്ലാ ഗ്രൂപ്പിനകത്തും മൂന്ന് ഗ്രൂപ്പില്ലേ, ആ മൂന്ന് ഗ്രൂപ്പിനകത്തും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കണ്ടല്ലോ, ഇതുപോലെ മൂന്ന് ഗ്രൂപ്പിനകത്ത് നമ്മൾ മൂന്ന് ഫോട്ടോസ് ആഡ് ചെയ്ത ശേഷം ഇതിന് ശേഷം മൂവ് നമുക്ക് മൂവിങ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. അതിനുശേഷം ആദ്യം സ്റ്റാർട്ടിങ് വന്ന ശേഷം കുറച്ച് മാറ്റി വിട്ട് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് കീ സിമ്പിളുണ്ട്, കറക്റ്റായിട്ട് ഇതുപോലെ കീ സിമ്പിൾ കൊടുക്കുക. അതിനുശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് ഏത് സൈഡ് ഫസ്റ്റത്തെ ഫോട്ടോ നിങ്ങൾക്ക് ഏത് സൈഡ് വേണമെന്ന് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാവുന്നതാണ്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തു. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്കുണ്ടല്ലോ, നമ്മൾ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. സ്പീഡിന് വേണ്ടിയാണെങ്കിൽ ഗ്രാഫ് കൊടുക്കുന്നത്, സ്പീഡ് ആവശ്യമില്ല എങ്കിൽ ഗ്രാഫ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക.
അപ്പോൾ ആ ഫോട്ടോ സ്പീഡിലായിരിക്കും വരുന്നത് ആദ്യത്തെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഗ്രൂപ്പും ഇതുപോലെ തന്നെ മൂവിങ് എഫക്റ്റ് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോടെ മാറ്റാം. ഇത് ഞാൻ റൈറ്റ് സൈഡിൽ നിന്ന് വെക്കുന്നു എന്നേ ഉള്ളൂ. രണ്ടാം കുറച്ച് മാറ്റി മുമ്പ് ചെയ്തപ്പോൾ ഇതൊക്കെ ബീറ്റ് മാർക്ക് ഇട്ട് ചെയ്യുവാണെങ്കിൽ ഒരേ ലൈനിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ബീറ്റ് മാർക്ക് ഇട്ട് ചെയ്യാൻ നോക്കുക. അതായത് ബീറ്റ് മാർക്ക് എന്ന് റെഡ് ലൈൻ, അതായത് നമ്മളെല്ലാം കറക്റ്റ് ബീറ്റ് മാർക്ക് ഇടുന്നതും കറക്റ്റായിട്ട് സോറി കീ സിമ്പിൾ ആഡ് ചെയ്യുന്നതും ഒരേ ലൈനിൽ തന്നെ ആയിരിക്കുമെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് എഫക്റ്റ് കറക്റ്റായിട്ട് ഇത് നമുക്ക് കീ സിമ്പിളുണ്ട് ഡിഫറെൻ്റ് ആയിട്ട് മാറുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാ കീ സിമ്പിളും ഒരേ ലൈനിൽ തന്നെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഒരു റെഡ് ലൈൻ വരുത്തിയ ശേഷം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എഫക്റ്റിൻ്റെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഏത് സൈഡിലോട്ട് വേണം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ. അടുത്തായിട്ട് നമുക്ക് ഇതിനൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ടോപ്പിലായിട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് വേറെ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, ഫുൾ സ്ക്രീൻ ഫിൽ കോമ്പൻസേഷൻ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഡ്രാഗ് ചെയ്താലും മതി. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് കുറച്ച് എഫക്റ്റ് കൊടുക്കാറുണ്ട്. ആദ്യം കോപ്പി ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക, സി ഒ പി എന്ന് കൊടുക്കുക, C O P copy background standard സെറ്റിങ്സോടെ just add ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം സിമ്പിൾ സ്റ്റാർ ഫില്ല് കൊടുക്കുക, S M S I M എന്ന് കൊടുക്കുക, S I M simple star field standard സെറ്റിങ്സോടെ just ഇതും ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് വാല്യൂ ഒന്ന് സെറ്റ് ചെയ്യേണ്ട. അടുത്തതായിട്ട് ലീനിയർ സ്ട്രീക്സ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. എൽ I E എന്ന് കൊടുക്കുക, L I N linear streaks standard സെറ്റിങ്സോടെ select ചെയ്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് ഉണ്ടല്ലോ ടോപ്പിൽ കാണുന്നത്, അതിൻ്റെ വാല്യൂ ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് വരിക, അതിൻ്റെ വാല്യൂ സ്റ്റാർട്ടിങ് കൊടുത്ത ശേഷം അതിൻ്റെ വാല്യൂ ഒരു രണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മാറ്റിയിട്ട്, അതായത് ലാസ്റ്റ് വരെ എത്തേണ്ട കുറച്ച് മാറ്റിയ ശേഷം അതിൻ്റെ വാല്യൂ സീറോ ആക്കി കൊടുക്കുക. ഇത്ര മാത്രം കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ആംഗിൾ കാണുമല്ലോ, ആംഗിളാണ് നമ്മൾ ഇതിനെ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം അതിന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഇപ്പോൾ രണ്ട് ലീനിയർ സ്ട്രീക്സ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സെലക്ട് ചെയ്ത ശേഷം ആംഗിൾ ഉണ്ടല്ലോ, ആംഗിൾ നിങ്ങൾക്കൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതിന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ ആംഗിൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഇതൊരു അടുത്ത നമുക്കൊരു നയൻറ്റി കൊടുക്കാം, തൊണ്ണൂറ് ഡിഗ്രി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. എത്ര ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നോ അത്ര നല്ലതായിരിക്കും. അതിനുശേഷം ആംഗിൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. വൺ ഫോർട്ടി ഫൈവ് കൊടുക്കുക, സോറി വൺ തേർട്ടി ഫൈവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ മുമ്പോട്ട് എത്ര ചെയ്യുന്നോ അത്ര നല്ലതായിരിക്കും. നമുക്ക് ഇതുപോലെയുള്ള എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. മനസ്സിലായല്ലോ? അതിനുശേഷം ബാക്കിയെല്ലാം ഇത് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് ഈ ഗ്രൂപ്പും നാല് ഗ്രൂപ്പും ആ റെക്റ്റാങ്കിളും കൂടി മുഴുവൻ സെലക്ട് ചെയ്യുക. നമ്മളിപ്പം ഗ്രൂപ്പ് ആഡ് ചെയ്യേണ്ട സ്ഥലമുണ്ടല്ലോ, ഒരു ഫോട്ടോ കഴിഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് എന്നല്ലേ ഞാൻ പറഞ്ഞത്, അതുപോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ഈ ഫോട്ടോ നിങ്ങൾ ചേഞ്ച് കൊടുത്താൽ മതി. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക, അടുത്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
അടുത്തായിട്ട് നമുക്ക് ആ സിംഗിളായിട്ട് എടുക്കുന്ന ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ എഫക്റ്റുകൾ കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇരുപത്തെട്ടാം തീയതി എഫക്റ്റിൻ്റെ ടേബിളുണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ബാക്കി ഗ്രൂപ്പാണ്. ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്താൽ മതി. ഫസ്റ്റ് ഫോട്ടോ വരിക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിവിടെ സിംഗിളായിട്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ ഫസ്റ്റ് മുതൽ, അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും കൂടി സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം ബാക്കിയൊക്കെ ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന എഫക്റ്റ് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞ മനസ്സിലല്ലോ. ഗ്രൂപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എഫക്റ്റിൽ നിന്ന് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ബാക്കി എഫക്റ്റുകളൊക്കെ ഇങ്ങനെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.